Hello, welcome to my channel Rajasree. ഇന്ന് ഞാൻ ഇവിടെ ഒരു മത്തങ്ങ തോരനാട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മത്തങ്ങ തോരനെ കാണിച്ചു തരാൻ പോണേ. അതിന് വേണ്ടി നമുക്ക് ആദ്യം ഈ മത്തങ്ങ ഇങ്ങനത്തെ ഒരു കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് മുറിക്കാം, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പം മത്തങ്ങയൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിക്കാൻ വയ്ക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വയ്ക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു ചീഞ്ചട്ടിയിൽ കുറച്ച് മഞ്ഞ നമ്മുടെ മത്തങ്ങയിൽ വെള്ളം ഒഴിച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടി കുറച്ചും കൂടി ഇടാം. മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ തോരന് വേണ്ടിയിട്ട് നമുക്ക് നാളികേരം, ചെറിയുള്ളി, പ മൂന്ന് മൂന്ന് പച്ചമുളക്, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു അഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു അരമുറി നാളികേരം ഇല്ല കേട്ടോ. അതെന്നിട്ട് ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. അര അരയണ്ട, നമ്മൾ ഒതുക്കിയെടുക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ആ നാളികേരം ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്, ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? വെള്ളമൊക്കെ വറ്റി. നമുക്ക് ഇനി ഇതിലേക്ക് ഈ ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആ നാളികേരം ചതച്ചത് ഇതിലിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാൻ നന്നായിട്ട് ആ ചതച്ചതൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു തീ നന്നായി കുറച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. ആ നാളികേരത്തിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടോ. ഇതിൻ്റെ മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ, ഓപ്ഷണലാണ്. വെളിച്ചെണ്ണ, കരിവേപ്പില. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. അപ്പോൾ ഞാൻ തോരൻ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാട്ടോ. കാരണം നമ്മളിതിൽ ഓയിലൊന്നും എടുത്തിട്ടില്ല. ആ ടോപ്പിൽ വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ കരിവേപ്പില ഇട്ടു. പിന്നെ തേങ്ങ ഒരു അരമുറിയൊന്നുമില്ല, ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുള്ളൂ. അതൊക്കെ ഒന്ന് ഒതുക്കിയെടുത്തതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു തോരനാണിത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാട്ടോ. നമുക്ക് ചോറിനും കഞ്ഞിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? Okay, bye bye.